ശരിക്കും വയലിൽ നിന്നാണ് പറയുന്നതെന്ന് പറയുന്ന ഉസ്താദിനും ആലോചന ഉണ്ടാകില്ല, ഈ കേൾക്കുന്ന ആളുകൾക്കും ഉണ്ടാകില്ല. അതിൽ പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചെറിയൊരു വചനം, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാനാം നബി മുത്തുരത്നമോ. പ്രവാചകനെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ലോകത്തിലെ മുഴുവൻ മാനവരാശിക്കും പരിഹാരമുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ പരിഹാരവും പ്രവാചകനിലുണ്ടെന്ന് അമേരിക്കയിലുള്ള ഒരു എഴുത്തുകാരൻ ലോകത്തിൽ മൊത്തം പഠനം നടത്തിയപ്പോൾ ലോകത്തിലെ 100 ആളുകളിൽ സ്വാധീനം ചെലുത്തി, സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയ ആളുകളെ പരിശോധിച്ച് പഠനം നടത്തിയപ്പോൾ അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കാണിച്ചു കൊടുക്കുകയും നമ്മളിലൂടെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ഇത് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഉഷാറായിരിക്കും. ഇപ്പോൾ എനിക്ക് പലതും പറഞ്ഞു കൊടുക്കുക, മുന്നിലിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ നമുക്ക് ഭയങ്കരമായിട്ട് അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയാൻ നല്ല സുഖമുണ്ടാവും. പക്ഷേങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് കടന്നു വരുന്നേരം ഒരു മിനിറ്റ് പോലും നമുക്കത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാനായില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ആ പ്രവാചകൻ്റെ രീതികൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഒരുവിധം പ്രയാസങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കപ്പെടാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വിഷയം അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായിരുന്നാലും ബ്രൈറ്റ് അക്കാദമിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യം പറയാനുള്ളൂ. മുസാജിക്കാൻ തന്നെ പോലെ എനിക്ക് തോന്നിയ ഒരാളാണ് നമ്മളെ മുമ്പേ നിങ്ങളൊരു ക്യാരക്ടറിൻ്റെ വേറൊരു പതിപ്പാണ് അഷ്റഫ് ഖാൻ. അപ്പോൾ എനിക്ക് പരിചയപ്പെടലും പിന്നെ അതുപോലെ തന്നെ കാണുക, ബന്ധപ്പെടുക ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നേരവും പിന്നെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ വലിയ കേരളം അറിയപ്പെടുന്നൊരു പ്രാസംഗികനാകും എന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. പക്ഷെങ്കിൽ നിങ്ങളെ ഈ ഇടപെടൽ ഉസ്താദിനെ പോലത്തെ, നരേന്ദ്ര ഉസ്താദിനെ പോലത്തെ, പിന്നെ മൂപ്പരെ പോലത്തെ, നിങ്ങളെ പോലത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെടുക, നമ്മളിലുള്ള പിന്നെ ന്യൂനതകൾ നിങ്ങളിലൂടെ പരിഹരിക്കാൻ കഴിയുക, അതുപോലെ തന്നെ നിങ്ങളുമായി സംസാരിക്കാൻ കഴിയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ പറ്റുക എന്നുള്ളത് മാത്രമല്ല, തുടക്കത്തിലൊക്കെ എണീച്ച് നിന്ന് സംസാരിക്കലുണ്ടെങ്കിലും കൂടി അതിൻ്റെ ഒരു എന്താ പറയുക, നമുക്കൊരു കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി, ഞാൻ പറഞ്ഞില്ലേ, ഒരു 1000 ആളെ മുന്നിലും എണീച്ച് നിൽക്കുക എന്നുള്ളൊരു ആത്മവിശ്വാസം ശരിക്ക് തന്നത് ബ്രൈറ്റ് അക്കാദമിയാണ്. ബ്രൈറ്റ് അക്കാദമിയിലെ മാത്രമല്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫൈസൽ സാറ് നമ്മളെ ഏത് രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇത്രയും വയസ്സിൽ നിങ്ങൾ വരുന്നുണ്ടല്ലോ, അന്നേരം ഞങ്ങളതിനെക്കാട്ടും കൂടുതൽ ശക്തിയായിട്ട് തുടർന്നും ഈ സ്ഥാപനത്തിലുണ്ടാകും.